ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ വായിക്കുമ്പോൾ ഒരുപാട് തോട്ടക്കാരുടെ കഥ പറയുന്നുണ്ട് ഖുർആൻ. തോട്ടം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരുടെ കഥയാണ് അതിൽ ഭൂരിഭാഗവും. എന്നാൽ തൻ്റെ തോട്ടം കൊണ്ട് ലാഭകരമായ കച്ചവടം ചെയ്ത ഒരു സ്വഹാബിയുടെ കഥയുണ്ട്, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. തനിക്കുണ്ടായിരുന്ന ഒരു തോട്ടത്തിൽ ജോലി ചെയ്തതിൻ്റെ പേരിൽ ഒരു ദിവസം അസ്ർ നമസ്കരിക്കാൻ അബൂ ത്വൽഹ വൈകി വരികയുണ്ടായി. അന്നു മുതൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ മുമ്പിലൂടെ നടക്കുമ്പോൾ ഏറെ പ്രയാസപ്പെട്ട മനസ്ഥിതിയുമായാണ് അബൂ ത്വൽഹ നടന്നിരുന്നത്. തൻ്റെ സമ്പത്ത് ദൈവസ്മരണയിൽ നിന്ന് തന്നെ തിരിച്ചു കളഞ്ഞുവോ എന്ന കുറ്റബോധം അബൂ ത്വൽഹയെ എന്നും വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലിമ്രാനിലെ ഒരായത്ത് അവതരിക്കുന്നു. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖു മിൻ ഷൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നത് വരെ നിങ്ങൾ പുണ്യം നേടുകയില്ല. നിങ്ങൾ ചിലവഴിക്കുന്ന ഏതൊരു പുണ്യ ഏതൊരു കാര്യത്തെക്കുറിച്ചും അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ഈ ആയത്ത് അവതരിച്ചുവെന്ന് കേട്ട ഉടനെ അബൂ ത്വൽഹ പ്രവാചകൻ്റെ സവിധത്തിലേക്ക് ഓടി വരികയാണ്. പ്രവാചകരെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ബൈറുഹ തോട്ടം ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അതിനെ സ്വീകരിച്ചത്, ത്വൽഹ, താങ്കൾ ഏറ്റവും ലാഭകരമായ ഒരു കച്ചവടം ചെയ്തിരിക്കുന്നു. ഇതുവരെ ആരും അങ്ങനെ ഒരു ലാഭകരമായ കച്ചവടം ചെയ്തിട്ടില്ല എന്നുകൂടി പ്രവാചകൻ കൂട്ടിച്ചേർക്കുന്നു. താങ്കൾ താങ്കളുടെ ആ മനസ്സിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ബൈറുഹ തോട്ടത്തെ തൻ്റെ താങ്കളുടെ കുടുംബത്തിന് ചിലവഴിക്കുക. അള്ളാഹു താങ്കൾക്ക് അർഹമായ പ്രതിഫലം തരട്ടെ. പ്രിയമുള്ളവരെ, അബൂ ത്വൽഹ നമ്മളോട് പറയുന്ന കഥ എന്താണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് പ്രിയപ്പെട്ടതൊക്കെ കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അള്ളാഹു അതിനെ നമുക്ക് കൂടുതൽ ഇരട്ടിയാക്കി തരും. വമൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ ഫയുളാഇഫഹു അളആഫൻ കസീറ. അള്ളാഹുവിന് കൊടുക്കാൻ തയ്യാറാകുന്നവർക്ക് അള്ളാഹു ഇരട്ടിയായി തിരിച്ചു കൊടുക്കാൻ സന്നദ്ധമാണ്. ഈ പരിശുദ്ധ റമദാനിൽ അത്തരത്തിലുള്ള പ്രചോദനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരവും മനസ്സും സമ്പത്തും ചിലവഴിക്കാനുള്ള വിശാല മനസ്കത തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.